Wild love. രചന ജാസ്മിൻ. അവതരണം salimkarulai. Rudran അവന്റെ നാവ് കൊണ്ട് ആ ചുണ്ടിൽ അമർത്തി തലോടി. മതിയാവുന്നേയില്ല. അടർന്നു മാറുമ്പോൾ അവന്റെ ശബ്ദം അവൾ കേട്ടു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാരി. രുദ്രൻ അവളുടെ ബ്ലൗസിന്റെ ഹുക്ക് അഴിച്ചു. ഈശോന്റെ മുഖത്തേക്ക് നോക്കി. കൊതിയായിട്ടല്ലേ? അവന്റെ ആ വാക്കുകൾ കേട്ടതും അവളുടെ മാറുകൾ വരെ തരിച്ചു. അവനെ സ്വീകരിക്കാനെന്ന പോലെ അവ വിറകൊണ്ടു. രുദ്രൻ അങ്ങോട്ട് നോക്കിക്കൊണ്ട് തന്നെ അത് അഴിച്ച് നിലത്തേക്കിട്ടു. താഴെ വീണ് കിടക്കുന്ന ടോപ്പിന് മുകളിൽ അത് ചെന്ന് വീണു. ഹൂ. അങ്ങോട്ട് നോക്കിക്കൊണ്ട് രുദ്രൻ ആഞ്ഞെന്ന് ശ്വാസം വലിച്ചു വിട്ട് യിശുവിന്റെ രണ്ട് കൈയും പിടിച്ച് അവന്റെ അരയിൽ വെപ്പിച്ചു. ശേഷം അവന്റെ രണ്ട് കൈയിലും അവളുടെ മാറുകളെടുത്ത് മുഖം താഴ്ത്തി അവൾക്ക് നടുവിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. ആ ഇച്ഛ. അവൻ മൂളിക്കൊണ്ട് അവളുടെ വലത്തെ മാറിനെ വായിലാക്കി നുണഞ്ഞു. യിശുവിനെ ചുറ്റിപ്പിടിച്ചു. അവൻ പെട്ടെന്ന് അവളിൽ നിന്ന് അകന്നു. യിശു ഉയർത്തിപ്പിടിച്ച് മുഖം താഴ്ത്തി അവനെ നോക്കി. അവനെ നോട്ടം അവളുടെ മാറിലേക്കാണ്. അവനും നീർ അവിടെ പടർന്നിട്ടുണ്ട്. ഇരുന്നിട്ട് ശരിക്കും പറ്റുന്നില്ല, എണീറ്റ് നിൽക്ക്. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്കും ബെഡിലേക്കും നോക്കി. രുദ്രന് കാര്യം മനസ്സിലായി. കിടക്കണ്ട, ഇങ്ങനെ മതി. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അവനക്ക് മുന്നിൽ നിന്നു. രുദ്രൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് അവളെ അടുപ്പിച്ചു. കൈ രണ്ടും ഇടുപ്പിൽ വെച്ചുകൊണ്ട് തന്നെ അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി അവൻ. യിശുവിൻ്റെ കണ്ണുകൾ അവൻ അവളുടെ ശരീരത്തിലേക്ക് കൂടുതൽ അമർത്തി. രുദ്രൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടത്തെ മാറിനെ കയ്യിലാക്കിക്കൊണ്ട് നുണഞ്ഞു തുടങ്ങി. ഒപ്പം കൈ കൊണ്ട് മറ്റേ മാറിനെ ഞെരിച്ചു കൊണ്ടിരുന്നു. അവളുടെ രണ്ട് മാറുകളെയും അവൻ അങ്ങനെ തന്നെ സ്നേഹിച്ചു കൊണ്ടിരുന്നു. ഒരു സുഖമുള്ള ചെറിയ വേദന പോലും നൽകാതെ അവൾ അവിടെ മുഴുവൻ അവൻ്റെ ചുണ്ടും നാവും ഒഴുകിയിറങ്ങി. രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ മാറിൽ നിന്നും അവളുടെ വയറിലേക്ക് ഇറങ്ങി. അവിടെ ചുവപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല. ചുംബിച്ചും നുണഞ്ഞും അങ്ങനെ അങ്ങനെ അവൻ്റെ ചുണ്ടുകൾ അവയിലൊരു വിസ്മയം തീർത്തു. രുദ്രൻ അവളുടെ പൊക്കിൾ ചുടിയിൽ നിന്നും അവൻ്റെ നാവിനെ എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ചു പിടിച്ച് ചുണ്ട് കൂട്ടിപ്പിടിച്ച് നിൽക്കുവാണ്. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് രുദ്രൻ അവളുടെ മാറിലെ കവൾ വെച്ച് അവളെ മുറുകെ പുണർന്നു. യേശു രണ്ട് കൈകൾ കൊണ്ടും അവളുടെ തലമുടിയിൽ അമർത്തി അവളോട് ചേർത്ത് നിർത്തി. വാതിലിൽ മുട്ടുകേടുന്നു നീയ കണ്ണുകൾ തുറന്നു. പതിയെ എഴുന്നേറ്റ് വാതിൽ തുറന്നതും മുന്നിൽ തന്നെ ജോണും ആനിയും വെപ്രാളത്തോടെ നിൽക്കുന്നുണ്ട്. എന്താ എന്താ മമ്മി? നീയെ ചോദിച്ചതും അവർ പരസ്പരം നോക്കി. അപ്പോഴേക്കും നിച്ചുവും എണീറ്റ് വന്നു. ഈശോ എവിടെ? ആനി അകത്തേക്ക് വന്ന് ചോദിച്ചത് രണ്ടുപേരും ബെഡിലേക്ക് നോക്കി. ഇല്ല, അവിടെ ആരുമില്ല. രണ്ടുപേരും പരസ്പരം നോക്കി. ആനയും ജോണും പരസ്പരം നോക്കി. അവരുടെ മുഖത്ത് പേടി നിറഞ്ഞു. അവർ നാലുപേരും പരസ്പരം നോക്കി. നിങ്ങൾ മൂന്ന് പേരും ഒപ്പം തന്നെയല്ലേ കിടന്നത്? ആന അവർ രണ്ടുപേരെയും നോക്കി സംശയത്തോടെ ചോദിച്ചു. അതേ മമ്മി, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നതാ. ഇച്ചായ, എനിക്കെന്തോ പേടിയാകുന്നുണ്ട്. പക്ഷെ എവിടെ പോയി കാണും? ഈ സമയത്ത് നമ്മളെങ്ങനെ ഇനി പോകും?
നിങ്ങൾ ഈ നേരത്തെ എങ്ങോട്ട് പോകുന്നു? അവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് നീയാണിത് ചോദിച്ചത്. ഒരു കാരണവുമില്ലാതെ ഈ നേരത്ത് അവർ വന്ന് വിളിക്കില്ലല്ലോ. ഇവിടെ വന്നപ്പോഴല്ലേ യേശുവിനെ കാണാനില്ലെന്ന് അറിയുന്നത്. ഞങ്ങൾ സ്റ്റീഫച്ചായൻ്റെ വീട് വരെ ഒന്ന് പോവുക, മക്കളും വരണം. ജോണത് പറഞ്ഞതും രണ്ടുപേരും പരസ്പരം നോക്കി. എന്തിന് അത് ഈ നേരത്ത്? സ്റ്റീഫച്ചായൻ പോയി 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 എന്ന് പറഞ്ഞ നിച്ചുവാണത് ചോദിച്ചത്. നീയക്ക് കാര്യം മനസ്സിലായി. ആരും ഒന്നും മിണ്ടിയില്ല. ആനിക്കരയുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ജീവന തുല്യം പെങ്ങളെ സ്നേഹിച്ച ആങ്ങളെയാണ്. അതിൻ്റെ വിഷമം ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിച്ചുവിന് കാര്യം മനസ്സിലായി. ഈ സമയത്ത് ഇച്ചേച്ചി എവിടെ പോയി കാണും? നിച്ചു പറഞ്ഞുകൊണ്ട് റൂമിന് പുറത്തേക്ക് പോയി. അവർ മൂന്ന് പേരും അവൾക്കൊപ്പം തന്നെ പോയി. നിച്ചു നേരെ പോയത് കണ്ണൻ കിടക്കുന്ന റൂമിലേക്കാണ്. കണ്ണാ! ഡോറിൽ തട്ടിക്കൊണ്ട് നിച്ചു വിളിച്ചതും അവൻ ഡോറ് തുറന്നു. ഉറങ്ങുവാണെന്ന് അവനെ കണ്ടപ്പോൾ മനസ്സിലായി. ഒരു ഷോർട്സും സ്ലീവറ്റ് ടീഷർട്ടുമാണ് വേഷം. എന്താ? ഈ ചേച്ചിയെ കാണുന്നില്ല, ഞങ്ങളുടെ കൂടെ റൂമിൽ കിടന്നതാ, ഞങ്ങളിപ്പോൾ എണീറ്റ് നോക്കിയപ്പോൾ കാണാനില്ല. നിച്ചു പറഞ്ഞതും അവനൊന്ന് പല്ല് കടിച്ചു. പിന്നെ ടെൻഷനോടെ നിൽക്കുന്ന നാലു പേരെയും നോക്കി. പേടിക്കണ്ട ചേച്ചി, ഏട്ടൻ്റെ കൂടെ ഇവിടെ എവിടെയെങ്കിലും കാണും. ചേച്ചി ഇല്ലാതെ ഏട്ടന് ഉറക്കം വരില്ല. അതുകൊണ്ട് ഇപ്പോൾ ഏട്ടൻ ഇവിടെ ഉണ്ടാകും. എല്ലാവരും പോയി ഉറങ്ങിക്കോ, ചേച്ചി നാളെ രാവിലെ ഇവിടെ ഉണ്ടാവും. അവൻ്റെ മുഖത്ത് ഒരു ടെൻഷനുമില്ല. വളരെ കൂളായിട്ടാണ് അവൻ കാര്യങ്ങൾ പറയുന്നത്. എന്നാൽ രുദ്രനറിയാത്ത ആ നാല് പേർക്കും അതത്ര വിശ്വാസമായില്ല. അവരുടെ മുഖത്തെ പേടിയും മാറിയില്ല. രാവിലെയല്ല, ഇപ്പൊ ചേച്ചിയെ കാണണം. ഞങ്ങളുടെ മമ്മിയുടെ ബ്രദർ മരിച്ചു, എല്ലാവർക്കും അങ്ങോട്ട് പോകാനാണ്. നിച്ചവൻ്റെ ഉറക്കപ്പിച്ചിൽ നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി പറയുമ്പോൾ അവൻ റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. ഈ രണ്ടെണ്ണം കാരണം മനുഷ്യന് ഉറക്കം പോയി. ഈ ഏട്ടനൊന്ന് പറഞ്ഞിട്ട് വന്നൂടെ, രണ്ടും കൂടി നീ എവിടെയാണാവോ? കണ്ണൻ കണ്ണു തിരുമ്പി മുന്നോട്ട് നടന്നു. ആരുമില്ലാത്ത റൂമിലാവൂന്ന് അവനക്ക് ഉറപ്പായിരുന്നു. ആ റൂമിലാരാ? പെട്ടെന്ന് റൂം ചൂണ്ടിക്കാണിച്ച് കണ്ണൻ ചോദിച്ചതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. മുകളിലെ ഹാളിലെ അവസാനത്തെ റൂമാണത്. അതിൽ നിന്നും വെളിച്ചം പുറത്തേക്ക് വരുന്നുണ്ട്. നാലുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അതിലിപ്പോ ആരാ? ആരുമില്ലല്ലോ. അതിലിപ്പോ ആരും ഉണ്ടാവില്ല, ഞങ്ങളാരും കിടക്കാത്ത റൂമാണത്. എന്നാ നിങ്ങൾ നോക്കുന്ന ആളെ അതിൽ കാണും, പോയി വിളിച്ചോ. പിന്നെ വിളിച്ചാ മതി, ഓടിപ്പോയി വാതിൽ തുറക്കരുതേ. അതും പറഞ്ഞുകൊണ്ട് കണ്ണൻ അവൻ്റെ റൂമിലേക്ക് തന്നെ തിരിഞ്ഞു നടന്നു. കണ്ണാ നീയും വാടാ. നീച്ചു പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. പിന്നെ ആ റൂമിന് നേരെ നടന്ന് വാതിൽ തട്ടി. ഏട്ടാ! അവൻ വിളിക്കുന്നത് കേട്ട് നാലുപേരും പരസ്പരം നോക്കി. അവനക്ക് ഉറപ്പാണ് അവൻ്റെ ഏട്ടനകത്തുണ്ടാവുമെന്ന്. കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറന്നു. എന്താടാ നിനക്ക് ഉറക്കമൊന്നുമില്ലേ? വാതിൽ തുറന്നുകൊണ്ട് രുദ്രൻ ചോദിച്ചത് അതാണ്. മറ്റു നാലുപേരും അവനെ കണ്ട് കണ്ണു തള്ളി നിന്നു. ഇത് എപ്പോന്നുള്ള മുഖഭാവമായിരുന്നു എല്ലാവർക്കും. അപ്പോഴാണ് രുദ്രനും അവരെ കാണുന്നത്. എല്ലാവരും ഉണ്ട്. അവൻ കണ്ണനെ ഒന്ന് നോക്കി. കണ്ണനാണെങ്കിൽ തുറിച്ചു നോക്കി പേടിപ്പിക്കുവാണ്. ഈ ചേച്ചി എവിടെ ഏട്ടാ? നീച്ചി ചോദിച്ചതും അവൻ റൂമിലേക്ക് തിരിഞ്ഞു നോക്കി. അവൾ ബാത്റൂമിലാണ്. വാതിൽ തട്ടുന്നത് കേട്ട് എല്ലാം വാരിക്കൂട്ടി അകത്തേക്ക് ഓടിയതാണ്. കണ്ണനെ രുദ്രനെ നിൽപ്പ് കണ്ട് ചിരി വന്നു. ആരും അറിയാതെ വന്ന് എല്ലാവരും എണീക്കുന്നതിന് മുമ്പ് പോകണം എന്നൊക്കെ പ്ലാനാക്കി വന്നതാവും. ഇപ്പൊ ആരും അറിയാൻ ബാക്കിയില്ലല്ലോ കാണാനും.
രുദ്രൻ എപ്പോഴാ വന്നത്? ജോണാണെന്ന് ചോദിച്ചത്. മരുമകനെ മുന്നിൽ കണ്ടാൽ എന്തെങ്കിലും ചോദിക്കണമല്ലോ, അല്ലാതെ മരുമകൻ ഇങ്ങോട്ടൊന്നും ചോദിക്കലുണ്ടാകില്ല. കുറച്ച് നേരായി. ഗൗരവത്തിൽ തന്നെയാണ് അവനത് പറഞ്ഞത്. ഞങ്ങൾ സ്റ്റീഫന്റെ വീട് വരെ പോകാൻ നിൽക്കുമായിരുന്നു. ജോണത് പറയുമ്പോൾ രുദ്രൻ സംശയത്തോടെ അവനെ നോക്കി. ആനി കരയുന്നുണ്ട്. സ്റ്റീഫൻ മരിച്ചെന്ന് പറഞ്ഞ് കോള് വന്നു. ആത്മഹത്യയാണെന്നാ പറഞ്ഞത്. ജോണ് പറയുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. കണ്ണൻ തിരിച്ച് റൂമിലേക്ക് നടന്നു. അതൊന്നും അവനെ ബാധിക്കുന്ന കാര്യമല്ല. അവൻ്റെ ചേച്ചിയെ കൊല്ലാൻ നോക്കിയ ആളല്ലേ എന്ന് കരുതിയാവും ഒരു ചെറിയ സങ്കടം പോലും അവനിലുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വിഷു ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. വാതിൽക്കലിൽ എല്ലാവരും നിൽക്കുന്നത് കണ്ടവൾ ദയനീയമായി രുദ്രനെ നോക്കി. കാണാതെ വന്ന് കാണാതെ പോകാമെന്ന് കരുതിയിട്ട് നടന്നില്ല. എല്ലാവരും കണ്ടു. മോളുണ്ടോ? എങ്ങോട്ട്? ജോൺ മറുപടി പറയാൻ വന്നതും രുദ്രൻ തടഞ്ഞു. നിങ്ങൾ പോക്കോളൂ, ഈശയ്ക്ക് അങ്ങനെ ആൾക്കൂട്ടത്തിലേക്കൊന്നും പോകാറായിട്ടില്ല. നിങ്ങൾ പോയിട്ട് വരൂ, ഇവിടെ ഞാനും കണ്ണുണ്ടല്ലോ. രുദ്രൻ പറഞ്ഞതും ജോണ് തലകുലുക്കി. ഇഷു കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആനിയെ നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല എങ്ങോട്ട് പോകുന്ന കാര്യമാണ്. അവർ നാലു പേരും പോയത് രുദ്രൻ വാതിലടിച്ച് ലോക്കാക്കി അവളെ ചേർത്ത് പിടിച്ചു. അവരെങ്ങോട്ടാ? അവളത് ചോദിച്ചതും രുദ്രൻ അവളെ പിടിച്ച് ബെഡിലിരുത്തി. ഒപ്പം അവനിരുന്നു. നിന്റെ മമ്മിയുടെ സ്റ്റീഫൻ എന്ന ബ്രദർ മരിച്ചതറാ. രുദ്രൻ അങ്ങനെ പറഞ്ഞതും വിഷു ഒന്ന് ഞെട്ടി. മരിക്കാൻ മാത്രം എന്താണ് പ്രശ്നം? ഇഷ എന്തൊക്കെയോ ചിന്തയിലായിരുന്നവളെ രുദ്രൻ തട്ടി വിളിച്ചു. വാ കിടക്കാം. അവൻ പറഞ്ഞുകൊണ്ട് അവളെ ബെഡിൽ കിടത്തി. അവനും കിടന്നു. അവളവനെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. നമുക്ക് പോയി കാണണ്ടിച്ചാ, മമ്മിയുടെ ബ്രദറല്ലേ? വേണ്ട, പോയി കാണാൻ മാത്രമുള്ള ബന്ധമൊന്നും അയാളും നമ്മളും തമ്മിലില്ലല്ലോ. പേരിനൊരു ബന്ധമുണ്ടായിട്ട് കാര്യമില്ലല്ലോ. നീ കൂടുതലൊന്നും ആലോചിക്കാതെ ഉറങ്ങിക്കോ. രുദ്രൻ അവൾ അവനെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. അയാളും അയാളുടെ മകനും അവളെ ഉപദ്രവിച്ചത് കൊണ്ടാണ് രുദ്രനക്ക് ഇത്ര ദേഷ്യം എന്ന് അവൾക്ക് തോന്നി. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ അവനെ നെഞ്ചിൽ കിടന്നു. അവനക്ക് ശരിയെന്ന് തോന്നുന്നതേ അവൻ ചെയ്യുകയുള്ളൂ, അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ ആഗ്രഹം ഉണ്ടായിട്ട് കൂടി അവളത് പറഞ്ഞില്ല. അവൻ വിടാതിരിക്കുന്നതിൽ ഉറപ്പായും ഒരു കാരണം ഉണ്ടാകും. ചിന്തകൾക്കൊടുവിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയി. അപ്പോഴും രുദ്രൻ ഉറങ്ങിയിരുന്നില്ല. അവന്റെ പ്ലാനുകളെല്ലാം അവൻ വിചാരിച്ചതുപോലെ നടന്ന സന്തോഷത്തിലായിരുന്നവൻ. ആനിയും ജോണും നിച്ചുവും നിയയും അവിടെ എത്തുമ്പോഴേക്കും ആളുകൾ വന്നു തുടങ്ങിയിരുന്നു. അത്യാവശ്യം പേര് കേട്ടൊരു ബിസിനസ്മാനും കോടീശ്വരനും ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബന്ധുക്കൾ സ്റ്റീഫനുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആനിയും കുട്ടികളും റൂമിലേക്ക് പോയി. ആനിയുടെ അമ്മച്ചിയും അപ്പനുമൊക്കെ ആ റൂമിലുണ്ടായിരുന്നു. സ്റ്റീഫന്റെ ഭാര്യയും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. വന്നോ? ആനിയെ കണ്ടതും ആനിയുടെ അമ്മച്ചി ഇഷ്ടക്കേടോടെ ചോദിച്ചു. ആനി കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. എന്തിനാ നീ വന്നത്? ഇനി ബാക്കിയുള്ള നിങ്ങൾ കൂടി ജീവൻ എടുക്കാനാണോ? ഏ, നിന്റെ മരുമകൻ എൻ്റെ ആൽബിയുടെ ജീവൻ എടുത്തു, ഇപ്പൊ എൻ്റെ കുഞ്ഞിന്റെ ജീവനും അവൻ തന്നെയാവും ഇതും ചെയ്തിട്ടുണ്ടാവുക.
അമ്മച്ചി പറയുമ്പോൾ ആനിക്ക് അതിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്റ്റീഫൻ മരിച്ചെന്ന് ജോണ് പറയുമ്പോൾ അവന്റെ മുഖത്ത് പകപ്പ് വെച്ച് നോക്കുമ്പോൾ അവനല്ല, പക്ഷേ ഉറപ്പിക്കാൻ കഴിയില്ല. എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഒന്നുമല്ലാതാക്കിയിട്ടും അവനക്ക് മതിയായില്ലേ? അവൻ്റെ ആകെയുള്ളൊരു കരടിനെ കൊന്നു. എന്നിട്ടും നിന്റെ മരുമകന്റെ കലി അടങ്ങിയില്ലേ ആനി? ആ അമ്മച്ചി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് കരഞ്ഞു. ആനി ഒന്നും മിണ്ടിയില്ല. എന്ത് പറയാൻ, പറയുന്നതൊക്കെ ശരിയാണെന്ന് ആനിക്കും അറിയാം. മതിയായി, എല്ലാം കൊണ്ടും മതിയായി. എൻ്റെ മക്കളുടെ ജീവൻ എടുക്കുന്നതിന് പകരം ഞങ്ങളങ്ങ് കൊണ്ടുപോയിക്കൂടായിരുന്ന കർത്താവേ. അവർ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞ് കരയുവാണ്. ആനി സ്റ്റീഫന്റെ ഭാര്യയുടെ അടുത്തേക്കിരുന്നു. ആനി, എൻ്റെ ഇച്ചാനും മോനും പോയി ആനി, എനിക്കിനി ആരുമില്ല. അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെയോ ഞാൻ ഇച്ചാനോട് പറഞ്ഞു പോയി. പക്ഷെ എനിക്കിനി ഇച്ചാനും മാത്രമേ ഉള്ളൂ. ആനി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരുന്നു. നിന്നെൻ്റെ ഇച്ചയ്ക്ക് ജീവനായിരുന്നില്ല ആനി, എന്നിട്ട് നിന്റെ മകൾ വഴി തന്നെ എൻ്റെ ഇച്ചാനും മോനും പോയില്ലേ? അവൻ കൊന്ന് കളഞ്ഞില്ലേ ആനി? അങ്ങനെയെല്ലാം അവൻ്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുമോ? അവനോടുള്ള ദേഷ്യത്തിന് അതെൻ്റെ മോളോട് തീർക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചിക്കേണ്ടേ? എല്ലാം കേട്ട് അവസാനം ആനി പ്രതികരിച്ചു പോയി. എത്രയെന്ന് വെച്ചിട്ടാ എല്ലാം കേട്ടോണ്ടിരിക്കുക. എല്ലാം തുടങ്ങി വെച്ചത് സ്റ്റീഫനച്ചായൻ തന്നെയാ. അവനോടുള്ള ദേഷ്യം അവനോട് തീർക്കാതെ അവൻ്റെ ഭാര്യയോട് തീർക്കാൻ പോയി. അതിലവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഈ ഇരിക്കുന്ന എൻ്റെ ജീവൻ പോലും അവൻ എടുത്തിരുന്നു. അതൊരിക്കലും അനുഭവിച്ചതാ ഞാൻ. പഴയ ഓർമ്മയിൽ ആനി പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൂടുതലൊന്നും പറയാതെ ആനി ആ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ആനിക്കൊപ്പം തന്നെ നിച്ചുവും നീയയും ഇറങ്ങി.